നമസ്കാരം. ഒടുവിൽ യുദ്ധം അവസാനിക്കുമെന്ന് ട്രംപിൻ്റെ ഒരു വാക്ക് നമ്മൾ കേട്ടു. അതായത് ഇറാനും ഇസ്രായേലും തമ്മിൽ നടന്നു വരുന്ന യുദ്ധം അവസാനിക്കാൻ പോകുന്നു, ആകപ്പാടെ പ്രശ്നത്തിലേക്കാണ് പോകുന്നത്, ലോകനാശം സംഭവിക്കുന്നു. ഇതൊന്നും അല്ലായിരുന്നു ട്രംപ് ഇതിനു മുന്നേ പറഞ്ഞത്. ഞങ്ങളങ്ങ് കയറി മേഞ്ഞുകളയും എന്നായിരുന്നല്ലോ ട്രംപിൻ്റെ ഒരു വാക്ക്. കാര്യം ഞങ്ങളൊക്കെ ഭയങ്കര ശക്തിയാണ്, അമേരിക്ക എന്ന് പറഞ്ഞാൽ വലിയ ശക്തിയാണ്, ആ വലിയ ശക്തിക്ക് മുമ്പിൽ ഇറാനെ പോലെ ഒരു ചെറിയ രാജ്യത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ വീരവാദമൊക്കെ മുഴക്കിയെങ്കിലും ഒടുവിൽ ട്രംപും കളം വിടാനുള്ള ഒരുക്കത്തിലാണ്. ഞങ്ങൾ തൽക്കാലം യുദ്ധം അവസാനിപ്പിക്കുന്നു എന്നുള്ള ലെവലിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. കാര്യം വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം ഖത്തറിൽ അവരുടെ അല്ലുബെയ്ദിലെ സൈനിക താവളത്തിന് നേരെ ഒരു പിൻ പോയിന്റ് അറ്റാക്ക് നടത്തുകയുണ്ടായി. പിൻ പോയിന്റ് അറ്റാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ സാധാരണക്കാരെ ഒന്നും കൊലപ്പെടുത്താതെ, അവിടുത്തെ ഈ പറയുന്ന ഖത്തറിന് ദോഷമൊന്നും സംഭവിക്കാതെ അമേരിക്കയുടെ സൈനിക താവളത്തിന് നേരെ കൃത്യമായി നടത്തിയൊരു അക്രമം. അതിനെക്കുറിച്ചും അതിന് ട്രംപ് നന്ദി പറഞ്ഞു എന്നുള്ളതാണ് അതിലേറെ രസകരമായ ഒരു കാര്യം. എന്തിനാണ് നന്ദി പറയുന്നത്? ഒരുപക്ഷെ ഖത്തറിനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ അവിടെ ഒരാൾക്ക് പോലും പരിക്കേറ്റിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. ശരിയാണ്, പിൻ പോയിന്റ് ചെയ്ത് ആ ഒരൊറ്റ അക്രമത്തിൽ തന്നെ അമേരിക്കയുടെ കിളി പാറിപ്പോയി എന്നുള്ളതല്ലേ യാഥാർത്ഥ്യം. അമേരിക്കയ്ക്ക് ആ ഒരു പേടി തോന്നി തുടങ്ങി. തന്നെയുമല്ല, കഴിഞ്ഞ ദിവസം വളരെ വ്യക്തമായി അവർ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. ഞങ്ങളുടെ ഒരു ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സ് എന്ന് പറഞ്ഞിട്ടൊരു IRCG എന്ന് പറയുന്ന ഒരു സൈനിക വിഭാഗമുണ്ട്. ഈ സൈനിക വിഭാഗം കൃത്യമായി മുന്നറിയിപ്പ് കൊടുത്തു, നിങ്ങളുടെ അന്തർവാഹിനികൾ ഇങ്ങോട്ട് അയച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സേനകളെയെല്ലാം കപ്പലിനകത്ത് അവരുടെ മൃതദേഹങ്ങൾ നിങ്ങളുടെ തീരത്തേക്ക് വന്നണയും എന്ന് പറയുന്ന കൃത്യമായ ഒരു മുന്നറിയിപ്പ്. ആ മുന്നറിയിപ്പിന് മുമ്പിൽ സത്യത്തിൽ ട്രംപിന്റെ മുട്ടിടിച്ചു എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം. ആ ഒരൊറ്റ വെളിപ്പെടുത്തൽ. അതിനുശേഷം ഖത്തറിന് നേരെ നടത്തിയ ഒന്നാം തരം, ഖത്തറിലെ സൈനിക താവളത്തിന് നേരെ നടത്തിയ ഒന്നാം തരം പിൻ പോയിന്റ് അറ്റാക്ക്, ഇത് രണ്ടും കൂടി ആയപ്പോൾ മനസ്സിലായി കാര്യം കയ്യിൽ നിന്ന് പോകും. കാര്യം കയ്യിൽ നിന്ന് പോകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും ഇറാൻ കയറി അടിക്കും. ഇറാൻ കയറി മേഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. ഫർദോയിലെ ഈ പറയുന്ന ആണവത്താവളം നശിപ്പിച്ചു, ആണവ സംഭരണി നശിപ്പിച്ചു, അവിടെ ഞങ്ങൾ മറ്റേ ബോംബിട്ടു എന്നൊക്കെ പറഞ്ഞില്ല, ബങ്കർ ബസ്റ്റർ ഉപയോഗിച്ചു എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ബങ്കർ ബസ്റ്റർ ഉപയോഗിച്ചു. പക്ഷേ വേറൊരു കാര്യമുണ്ട്, അവിടെ ഉപഗ്രഹ ചിത്രങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്ന വേറൊരു വളരെ രസകരമായൊരു കാര്യം, അതിനോട് ചേർന്നിട്ടുള്ള ഏതോ പാറക്കൂട്ടത്തിലേക്കാണ് ഈ ബങ്കർ ബസ്റ്റർ പോയി വീണത്. വലിയ ഏകദേശം 10-13,000-ലധികം കിലോഗ്രാം ഭാരമുള്ള ഒരു ബോംബ് കൊണ്ടുവന്ന് ഈ പറയുന്ന ആ താവളത്തിന് യാതൊരു കേടുപാടും പറ്റാതെ അവിടുത്തെ ഒരു സൈനികന് പോലും ഒരു പരിക്ക് പോലും പറ്റാത്ത രീതിയിലാണ് ഈ പറയുന്ന ബങ്കർ ബസ്റ്റർ കൊണ്ടുവന്ന് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പോസ്റ്റ് ചെയ്തെന്ന് പറയാം, വേണമെങ്കിൽ വർഷിച്ചിരിക്കുന്നത്.
പാറക്കൂട്ടത്തിനിടയിൽ ഈ പറയുന്ന ഉപഗ്രഹ ചിത്രം പരിശോധിക്കുമ്പോൾ കാണുന്നത് അവിടെ പാറക്കൂട്ടങ്ങളിൽ വലിയൊരു ദ്വാരം കിടക്കുന്നു എന്നുള്ളത് മാത്രമാണ്. അതിനപ്പുറത്തേക്ക് ഇവരുടെ ഫർദോയിലെ ആ ഒരു ആണവ നിലയത്തിന് യാതൊരു തകരാറ് സംഭവിച്ചിട്ടില്ല. എന്തിനേറെ അവിടുത്തെ തൊഴിലാളികൾക്കോ ഉദ്യോഗസ്ഥർക്കോ പോലും യാതൊരു അപകടവും പറ്റിയിട്ടില്ല. ഒരു പരിക്ക് പോലും, നിസ്സാര പരിക്ക് പോലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അങ്ങനെയും പറഞ്ഞ് എന്ന് വെച്ചാൽ ഞങ്ങൾ ഇങ്ങനെ വലിയൊരു അക്രമം നടത്തി, ഞങ്ങൾ ബങ്കർ ബസ്റ്റർ കൊണ്ടിട്ട് പൊട്ടിച്ചിട്ട് അവിടുത്തെ ആണവ നിലയം തകർത്തു എന്നൊക്കെ പറയാം. അല്ലാതെ അതിനപ്പുറത്തേക്കൊന്നും പറയാനില്ല. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ഉപഗ്രഹ ചിത്രത്തിൽ നിന്നും വേറൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. അതായത് കൃത്യമായി ഈ യുറേനിയം അവിടെ നിന്ന് 16 ഈ പറയുന്ന ട്രക്കുകളിലാക്കി അവിടെ നിന്ന് ഇറാൻ കടത്തിക്കൊണ്ടുപോയി. അതായത് സുരക്ഷിതമായ മറ്റൊരു സ്ഥാനത്തേക്ക് ഇറാൻ ഇത് കൊണ്ടുപോയി വെച്ചു കഴിഞ്ഞു. അതിനുശേഷമാണ് ഈ അറ്റാക്ക് നടക്കുന്നത്. ഇങ്ങനെയൊരു അറ്റാക്ക് നടന്ന് ഇത് സത്യം പറഞ്ഞ് ഇസ്രായേൽ പോലും അറിഞ്ഞിട്ടില്ല. അതായത് ഇങ്ങനെ ബങ്കർ ബസ്റ്റർ ഉപയോഗിക്കാൻ പോകുന്നു, അമേരിക്ക ഇറാന് മേലെ ഇങ്ങനെ ഒരു അക്രമം നടത്തുന്നു എന്നുള്ള കാര്യത്തിൽ ഈ ഇസ്രായേൽ പോലും അറിഞ്ഞിട്ടില്ല. ഇസ്രായേലിന് ഇപ്പോൾ ഒരു ഭയമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ ഇനിയും ഈ അക്രമം തുടങ്ങിക്കഴിഞ്ഞാൽ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യം പൂർണ്ണമായി നശിക്കും. നമ്മൾ ഇതിനു മുമ്പ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, വളരെ കുറച്ച് ആയുധങ്ങൾ മാത്രമേ ഇനി അവരുടെ കയ്യിലുള്ളൂ. അവരുടെ അയൺ ഡോം എന്ന് പറയുന്ന ഇതൊന്നും യാതൊരു വിധത്തിലും ഗുണമില്ലാത്ത ഒരു കാര്യമായി തീർന്നു. അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനം ഏറെക്കുറെ താറുമാറായി കഴിഞ്ഞു. ഇനി അതും ഇങ്ങനെ തുടർന്ന് പോയി കഴിഞ്ഞാൽ അതും കൂടി ഇല്ലാതെയാവും. അപ്പോൾ അവരുടെ കയ്യിലിരിക്കുന്ന ആയുധങ്ങളൊക്കെ ഏതാണ്ട് തീർന്ന അവസ്ഥയിലാണ്. അപ്പോൾ ഈ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇനി ഇത് ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് കാലം കൂടെ വേണ്ടി വരും. അതായത് കുറേ മിസൈലുകളൊക്കെ ഇവർക്ക് ഇങ്ങനെ രൂപകൽപ്പന ചെയ്ത് ഉണ്ടാക്കിയെടുത്ത് ഇനി പ്രയോഗിക്കണമെങ്കിൽ കുറച്ച് കാലതാമസം എടുക്കും. സാമ്പത്തികമായി തകർന്ന് പണ്ടാരടങ്ങി നിൽക്കുന്നൊരവസ്ഥയാണ് ശരിക്കും ഇസ്രായേലിൻ്റെ ഒരു ഗതികേടെന്ന് പറഞ്ഞാൽ. അതിനിടയ്ക്കാണ് ഈ പറയുന്ന പോലെ കാര്യങ്ങൾ കൊണ്ടുവന്ന് അങ്ങോട്ട് കൊണ്ടുവച്ചിരിക്കുന്നത്. അമേരിക്ക ഞാൻ അങ്ങോട്ട് ചെയ്തു തരാം എന്ന് പറഞ്ഞുകൊണ്ട് വന്നത്. പിന്നെന്താണ്, എങ്ങനെയെങ്കിലും ഈ പറയുന്ന പോലെ ഒരു വെടിനിർത്തൽ അതിനു വേണ്ടിയിട്ട് ശ്രമിക്കാൻ വേണ്ടിയിട്ട് അറബ് രാഷ്ട്രങ്ങളുമായി ഇദ്ദേഹം ഈ പറയുന്ന അവിടുത്തെ നെതന്യാഹു പോയി കണ്ട് സംസാരിക്കുകയും ചെയ്തു. എങ്ങനെയെങ്കിലും ഇറാനോട് പറഞ്ഞ് ഞങ്ങൾക്കൊരു വെടിനിർത്തൽ ഒപ്പിച്ചു തരണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. പക്ഷേ ഇറാൻ വിടില്ല. ഇറാൻ വിടുന്ന ലക്ഷണമില്ല. കാരണം വെറുതെ ഇരുന്നെടുത്ത് അതിന് അവർ പറയുന്ന പേരാണ് പ്രിസഷൻ അറ്റാക്ക് എന്ന് പറയുന്ന രീതിയിൽ. അതായത് ഒരു അപകടം ഉണ്ടാകുന്നതിന് മുമ്പ് അങ്ങോട്ട് കയറി ചെന്ന് അറ്റാക്ക് ചെയ്യുന്ന ഒരു സ്വഭാവമാണ് പ്രിസഷൻ അറ്റാക്ക്. ഈ അറ്റാക്ക് നടത്തിയിട്ടാണ്, പ്രിസഷൻ അറ്റാക്ക് നടത്തിയിട്ടാണ് ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചത്. വെറുതെ ഒരു കാര്യമില്ലായിരിക്കുകയല്ലായിരുന്നു ഇറാൻ. അവിടെ ആണവായുധമുണ്ട്, ആണവായുധ നിർമ്മാണം അവർ നടത്തുന്നുണ്ട്. അപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ നടത്തിയ ഒരു അക്രമം, അത് നമ്മൾ നേരത്തെ തന്നെ സൂചിപ്പിച്ചു. നെതന്യാഹു പറഞ്ഞ ചില കാര്യങ്ങൾ, അവരുടെ സൈനിക വൃത്തങ്ങൾ സൂചിപ്പിച്ചത് എന്താണ്? ഞങ്ങളുടെ കുട്ടികൾക്ക് പ്രശ്നമുണ്ടാകാതിരിക്കാൻ ഈ അണുവായുധം ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ കുട്ടികൾക്കും ഞങ്ങളുടെ തലമുറയ്ക്കും ഞങ്ങളുടെ രാജ്യത്തിനും നാശമായി തീരും. അങ്ങനെ ഒരു നാശം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇറാനെ ആക്രമിക്കുന്നത് എന്നല്ലേ പറഞ്ഞ്. ഇനിയിപ്പോൾ എന്താ, നിങ്ങളുടെ കുട്ടികൾക്ക് പ്രശ്നമൊന്നും ഉണ്ടായില്ലേ? ഈ അവിടെ ആണവായുധങ്ങൾ നിർമ്മിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് തുൾസി ഗബ്ബാർഡ് എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥ, അതായത് അവരുടെ അമേരിക്കൻ ഇന്റലിജൻസിന്റെ ഡയറക്ടർ അവിടെ ഒരു റിപ്പോർട്ട് കൊടുത്തപ്പോൾ അത് പാടെ തള്ളിക്കളഞ്ഞു.
അത് പാടെ ജനസഭ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ അത് തള്ളിക്കളഞ്ഞു. അമേരിക്കൻ പാർലമെന്റിൽ കൊണ്ടുവച്ചു. വേണ്ട, അവർ പറഞ്ഞ തെറ്റാണ്, അവർ നിർമ്മിക്കുന്നുണ്ട് എന്നല്ലേ അന്ന് ട്രംപ് പറഞ്ഞത്. ഇപ്പൊ എന്താ പെട്ടെന്ന് തന്നെ അവരുടെ ആണവ ആയുധ നിർമ്മാണം അവസാനിച്ചോ? അതിൽ നമ്മൾ ചിന്തിക്കണം. ഇപ്പൊ ഒരു ട്രംപ് ഇടപെട്ടുകൊണ്ട് വെടിനിർത്തലിന് തയ്യാറാകുന്ന ഒരു സമയമായതുകൊണ്ട് ചോദിക്കുകയാണ്. ഇവിടെ എന്തിനു വേണ്ടിയിട്ടാണ് ഇസ്രായേൽ ഏറ്റവും ഒടുവിൽ ഗതികെട്ടിട്ട് ഇറാനുമായി ഒരു വെടിനിർത്തലിന് തയ്യാറാണ് എന്നുള്ള തരത്തിൽ മറ്റ് ആൾക്കാരുമായി കൂടിയാലോചന നടത്തിയത്? അറബ് രാഷ്ട്രങ്ങളെ മധ്യസ്ഥത വഹിച്ചുകൊണ്ട് അവരോട് പറഞ്ഞു എങ്ങനെയെങ്കിലും ഒന്ന് വെടിനിർത്താൻ ആ ഖമേനിയോട് ഒന്ന് പറയുമോ എന്ന് ഇസ്രായേൽ ചോദിക്കേണ്ട ഗതികേട് വന്നു. അപ്പൊ ഖമേനി പറഞ്ഞൊരു കാര്യം ഇത്രയേ ഉള്ളൂ, ഞങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, നിർത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. കാരണം എന്താണ്? അവരുടെ മുതിർന്ന സേനാ ഉദ്യോഗസ്ഥന്മാരെ എല്ലാം വധിച്ചു. വധിച്ച സമയത്ത് കൊടുത്ത മുന്നറിയിപ്പാണ് ഇനി ഇത് തീർന്നാൽ ഞങ്ങൾ ഇവിടുന്ന് പണി തുടങ്ങും എന്ന് പറഞ്ഞിരുന്നു. അതിന്റെ മറുപണി പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ് സത്യത്തിൽ ഇപ്പോൾ. ആ പണിയാണ്, ഈ പണി താങ്ങാൻ പറ്റുന്നില്ല. ഇനി ആയുധം ഇല്ലാത്തൊരവസ്ഥയിൽ ഇനിയിപ്പോൾ കുറച്ചു കാലം കൂടി ഈ യുദ്ധം ഇങ്ങനെ തുടർന്ന് പോയി കഴിഞ്ഞാൽ ഇറാൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രം ഇസ്രായേലിനെ അടിച്ചില്ലാതെ നിലംപരിശാക്കി കളയും. ഒന്നാമത് തന്നെ ഈ പറയുന്ന ഹമാസുമായിട്ടുള്ള യുദ്ധം എങ്ങനെ ഹമാസിനെ കയറി ആവശ്യമില്ലാതെ അടിച്ചു. അപ്പോൾ ആ ഒരു ആക്രമണത്തെ തുടർന്ന് വല്ലാത്ത ഒരു ഭീതിയും അതോടൊപ്പം ഒരു അമ്പരപ്പും ഇപ്പോൾ ഇസ്രായേലിനുണ്ട്. ഇറാൻ കൈയും കെട്ടി നോക്കിയിരിക്കുമെന്നാണ് ശരിക്കും ഇസ്രായേൽ വിചാരിച്ചത്, പക്ഷെ അതുണ്ടായില്ല. അപ്പോൾ ഇനി എങ്ങനെയെങ്കിലും ഇത് അവസാനിപ്പിക്കണം, യുദ്ധം അവസാനിപ്പിക്കണം എന്നുള്ളത് മാത്രമാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് ഇപ്പോൾ അമേരിക്കയും കൂടെ ചേർന്ന് നടത്തുന്ന കളികളാണ്. അതിനിടയിലൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ റഷ്യയും ചൈനയും ഉത്തര കൊറിയയും കൂടെ കയറി ഇറാന് സപ്പോർട്ട് കൊടുക്കുകയും ചെയ്തു, സഹായം വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. തന്നെയുമല്ല, അതോടൊപ്പം തന്നെ നമ്മൾ പറഞ്ഞ പോലെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സ് എന്ന് പറയുന്ന ഒരു വലിയ സേനാ വിഭാഗം അവർക്കുണ്ട്. ഏകദേശം 1.5 ലക്ഷത്തോളം വരുന്ന സൈനികരുണ്ട് അതിനകത്ത്. അത് റഷ്യയിൽ നിന്ന് പോയി പ്രത്യേക പരിശീലനം നേടി ആയുധങ്ങൾ, റഷ്യയിൽ നിന്നുള്ള ആയുധങ്ങൾ അത് എത്രത്തോളം വലുതാണെന്നോ അതിൻ്റെ പ്രഹരശേഷി എത്രത്തോളം മാരകമാണെന്നോ ഒന്നും ഇതുവരെ ഒരാളോട് റഷ്യയോ ഇറാനോ പുറത്തു പറഞ്ഞിട്ടില്ല. ഈ പറയുന്ന ഖമേനി പറയുന്നത് അക്ഷരം പ്രതി കേൾക്കുന്നവരാണ് ഈ പറയുന്ന ഈ കോപ്സിലുള്ളത്. അപ്പോൾ ഇവര് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സ് എന്ന് പറഞ്ഞ IRGC-യിലുള്ളവരെല്ലാം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഖമേനി പറയുന്നതിനപ്പുറത്തേക്ക് പോകുന്നില്ല. ഈ ഖമേനിക്ക് വേണ്ടി മാത്രമാണ് ഇവർ ഈ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടതും. അപ്പോൾ അങ്ങനെ ഈ അതിൻ്റെ ഇടയിലാണെങ്കിൽ അമേരിക്ക പറയും ഞങ്ങൾ യുദ്ധം തുടങ്ങാം. അപ്പോൾ ഉടനെ അടുത്ത മുന്നറിയിപ്പ് വരും, നിങ്ങൾ വേണേൽ യുദ്ധം തുടങ്ങിക്കോ, പക്ഷേ അത് അവസാനിപ്പിക്കുന്നത് ഞങ്ങൾ തീരുമാനിക്കും, ഞങ്ങളായിട്ടായിരിക്കും ആ യുദ്ധം അവസാനിപ്പിക്കുന്നതെന്ന് ഇറാൻ്റെ അടുത്ത ഭീഷണി. ഇത്രയും ഭീഷണി കൂടി ആയപ്പോൾ സത്യത്തിൽ ഇവർക്ക് വെടിനിർത്തൽ എന്നുള്ള ഒരു ഇതല്ലാതെ വേറെ ഒരു കാര്യവുമില്ല. കാരണം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ഒക്ടോബർ 2023 ഒക്ടോബർ മാസം മുതൽ ഹമാസിനെതിരായി നടത്തുന്ന അറ്റാക്കുണ്ട്.
ആ അറ്റാക്കിൽ അങ്ങനെ പ്രതിദിനം 200 പേരെന്നുള്ള നിലയിൽ ഈ കഴിഞ്ഞ വർഷം അത്രയും കൊല്ലപ്പെട്ടു. അതായത് പ്രതിവർഷം, അതായത് ഒരു ദിവസം 10 മുതൽ 15 ആൾക്കാർ വരെ അവിടെ ഇവർ വെടിവെച്ച് കൊന്നിട്ടുണ്ട്. അതിനൊക്കെ തിരിച്ചടി കൊടുത്തു തുടങ്ങി ഈ പറയുന്ന ഹമാസ്. ഹമാസ് തിരിച്ചടി കൊടുത്തു. അവിടുന്ന് കുറേ പേരെ പൊക്കിക്കൊണ്ടുപോയി. ഇവരെ ഒന്നും ഇതുവരെ റിലീസ് ചെയ്യാൻ പോലും കഴിഞ്ഞിട്ടില്ല. തന്നെയുമല്ല, ഇവിടെ മറ്റൊരു കാര്യം കൂടി, ഇറാൻ കൃത്യമായ പ്ലാനിങ്ങോട് കൂടി തന്നെയാണ് അക്രമം അഴിച്ചുവിട്ടത്. അപ്പൊ അതായത് ഇവരുടെ ഒരു ഹൈഫ എന്ന് പറയുന്ന ഇവരുടെ ഒരു തുറമുഖമുണ്ട്, അതായത് ഇസ്രയേലിന്റെ. ഈ തുറമുഖത്തിലൂടെയാണ് ഒരുമാതിരിപ്പെട്ട വാണിജ്യങ്ങളിൽ എണ്ണ ഉൾപ്പെടെയുള്ള വാണിജ്യ വ്യവസായമെല്ലാം നടക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് ഈ പറയുന്ന ഹൈഫ എന്ന് പറയുന്ന സ്ഥലം. ഈ കഴിഞ്ഞ യുദ്ധം തുടങ്ങി ഏകദേശം 10 ദിവസത്തോളം കാലം കൃത്യമായി അവിടെ തന്നെയാണ് അടിച്ചുകൊണ്ടിരുന്നത്. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ഇസ്രായേലിനെ സാമ്പത്തികമായി ഞെരുക്കുക എന്നുള്ളൊരു കാര്യം കൂടി ഇറാൻ പദ്ധതിയിട്ടിട്ടുണ്ടായിരുന്നു. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമില്ലാത്തൊരു നടപടിയായി പോയി. കാര്യം ഇവർ നടത്തിയിട്ടുള്ള എല്ലാം ആവശ്യമില്ലാത്ത പരിപാടി തന്നെയാണ്. അവിടെ പിടിച്ചോണ്ട് ബന്ദികളെ പോലും മോചിപ്പിക്കാൻ കഴിയാത്ത ഒരു ഗതികെട്ട ഒരു അവസ്ഥയിലാണ് ഇപ്പം ശരിക്കും ഇസ്രായേൽ ഉള്ളത്. അപ്പൊ അതിനിടയിൽ ഈ ഹൈഫ എന്ന് പറയുന്ന തുറമുഖത്തിലേക്ക് കൃത്യമായ പ്ലാനിങ്ങോടുകൂടി അറ്റാക്ക് നടത്തിയത് കൊണ്ട് ആ കാര്യത്തിലും തീരുമാനമായി. കാരണം എന്താ, അവർ സാമ്പത്തികമായി ഞെരുക്കത്തിലേക്ക് പോകുന്നു, സാമ്പത്തികമായി അത് തകരുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നു ഇസ്രായേൽ. അപ്പം ഇങ്ങനെ വന്നപ്പോൾ എങ്ങനെയെങ്കിലും ഈ യുദ്ധമൊന്ന് അവസാനിച്ചാൽ മതി എന്നുള്ള ഗതികേടിലേക്ക് ഇസ്രായേൽ എത്തി. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം. അത് പിന്നെ അതോടൊപ്പം തന്നെ ഈ ഇവരുടെ അലുബൈദിൽ ഒരു അക്രമം നടത്തി, ഇറാൻ ഒരു അക്രമം കൂടെ നടത്തി കഴിഞ്ഞപ്പോൾ അമേരിക്കയ്ക്കും ഭയമായി. കാരണം ഈ പറയുന്ന പോലെ പല അറബ് രാഷ്ട്രങ്ങളിലും അക്കാര്യത്തിൽ ഖത്തറാണെങ്കിലും ഈ ഇറാൻ്റെ ഒപ്പമേ നിൽക്കുകയുള്ളൂ. അപ്പോൾ അറബ് രാഷ്ട്രങ്ങളിൽ പലയിടത്തും ലക്ഷക്കണക്കിന് വരുന്ന 50,000-ത്തോളം വരുന്ന, എനിക്ക് തോന്നുന്നു അരലക്ഷത്തോളം വരുന്ന സൈനികരുണ്ട് പല മേഖലകളിലായിട്ട്. ഇറാൻ ഇവരെ എല്ലാം അങ്ങ് തൂത്തങ്ങ് ഇല്ലാതാക്കും. ഈ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ അറ്റാക്ക് നടത്തും. പക്ഷേ ആ അക്രമമൊക്കെ നടത്തിയതിനെ ട്രംപ് പരിഹസിച്ചിരുന്നു. ഞങ്ങളുടെ ഒരു സൈനികനെ പോലും ഒരു പോറല് പോലും ഏറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീരവാദം മുഴക്കുന്ന ഒരു ട്രംപിനെയും നമ്മൾ കണ്ടു. പക്ഷേ ഈ ട്രംപ് തന്നെയാണ് ഭയന്നിട്ട് സത്യത്തിൽ ഇറാന്റെ കാൽച്ചുവട്ടിൽ അഭയം പ്രാപിച്ചു എന്ന് തന്നെ വേണം പറയാൻ. എങ്ങനെയെങ്കിലും വെടിനിർത്താൻ, തൽക്കാലം വെടിനിർത്താൻ താല്പര്യമില്ല എന്നുള്ള നിലപാടിൽ തന്നെയാണ് ഇപ്പോൾ ഇറാൻ നിലനിൽക്കുന്നത്. കാരണം ഈ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ പിന്നെ ആവശ്യമില്ലാതെ ചുമ്മാതിരുന്നെടുത്ത് ചുണ്ണാമ്പിട്ടിളക്കുക എന്ന് പറയുന്ന ഒരു നടപടിയാണ് ശരിക്കും ഈ പറയുന്ന ഇസ്രായേൽ ഇറാനോട് കാട്ടിയത്. അതിനുള്ള മറുപടി എന്തായിരുന്നാലും ഇറാൻ നടത്തിയിരിക്കും. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതും. ആയുധമില്ല എന്നൊന്നും പറഞ്ഞിട്ട് ഇനിയിപ്പോൾ കാര്യമില്ല. വെറുതെ ഇരുന്ന ഒരു രാജ്യമല്ലേ ഇറാൻ. അവർ ആയുധ സമ്പുഷ്ടീകരണം നടത്തുകയോ ആണവായുധങ്ങൾ നിർമ്മിക്കുകയോ ഒക്കെ ചെയ്തോട്ടെ. അങ്ങനെ ചെയ്തതിൻ്റെ പുറത്ത് പ്രിസിഷൻ അറ്റാക്ക് നടത്തേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നു അല്ലേ? അങ്ങനെ ഒരു ഇത് നടത്തിക്കൊണ്ടാണല്ലോ ഈ ആണവായുധം നിർമ്മിക്കുന്നില്ല എന്ന് പറഞ്ഞ് റിപ്പോർട്ട് കൊടുത്തിയ തുൾസി ഗബ്ബാർഡിനെ അവിടെ നിന്ന് പുറത്താക്കുന്നു. അവരുടെ ആ തെറ്റാണ്, അവർ കൊണ്ടുവച്ച റിപ്പോർട്ട് തെറ്റാണെന്നും അവർ ഏത് നിമിഷം വേണമെങ്കിലും വളരെ എളുപ്പത്തിൽ നടത്താൻ കഴിയുന്ന ഒന്നല്ലേ ഈ അണുവായുധ നിർമ്മാണം എന്ന് തുടങ്ങി ട്രംപ് എന്തെല്ലാം വീരവാദങ്ങളാണ് മുഴക്കിയത്. ഇനി എന്താ ഇറാനിൽ ആണവായുധ നിർമ്മാണം നടക്കുന്നില്ലേ? കൊണ്ടുപോയി കഴിഞ്ഞു 16 ട്രക്കുകളിലായിട്ട് യുറേനിയം അവിടെ നിന്ന് മാറ്റിക്കഴിഞ്ഞു. നിങ്ങളുടെ ബങ്ക് ബസ്റ്റർ കൊണ്ടുവന്ന് ആ ഫർദോയുടെ 7 അയലത്ത് പോലും അല്ലല്ലോ ഇട്ട് പൊട്ടിച്ചത്. അമേരിക്ക കൊണ്ടിട്ട് പൊട്ടിച്ചത് ഫർദോയുടെ ഏതോ ഒരു പ്രദേശത്ത് കുറെ പാറക്കൂട്ടങ്ങൾക്കിടെ കൊണ്ട് പൊട്ടിച്ചിട്ട് പറഞ്ഞു ഞങ്ങൾ അങ്ങ് തകർത്തേ, ഫർദോയെ തകർത്തേ എന്ന് പറഞ്ഞു, അല്ലേ? അപ്പോൾ എന്തായിരുന്നാലും അവരുടെ സൈനിക ഉദ്യോഗസ്ഥരെ അടക്കം, മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരെ അടക്കം വധിച്ച നെതന്യാഹുവിന് കൃത്യമായ ഒരു മറുപടിക്കുള്ള അല്ലെങ്കിൽ മറുപണി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് സത്യത്തിൽ ഇറാൻ. ഇനിയിപ്പോൾ അധികകാലമൊന്നും ഇസ്രായേലിന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ഇനിയിപ്പം ഇറാൻ ഈ ഇസ്രായേൽ ഈ പറയുന്ന പോലെ അങ്ങ് കീഴടങ്ങുക, നിരുപാധികം കീഴടങ്ങുക എന്നുള്ളത് മാത്രമാണ് ഇനിയുള്ള ഏക വഴി.